കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ സമ്മേളനം ഹരിപ്പാട് നടന്നു. സംസ്ഥാന ട്രഷറർ സജീവ് തൈക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ സമ്മേളനം MJ Nisar നഗറായ ഹരിപ്പാട് MCM ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! ഉയർന്നു വാനിൽ പറക്കും പതാകേ, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
പതാകയുയർത്തലോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ജില്ലാ പ്രസിഡന്റ് PT Mahendran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ക്ഷേമനിധി ബോർഡംഗം സജീവ് തൈക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഉണ്ടായിരുന്ന പ്രവാസികാര്യ വകുപ്പ്, UPA government കാലത്തുണ്ടായിരുന്ന പ്രവാസികാര്യ വകുപ്പ്, മലയാളിയായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, വയലാർ രവി. ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും നമുക്കൊരു വകുപ്പുണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞു. അതിനൊരു മന്ത്രി ഉണ്ടായിരുന്നു. NDA government, BJP government, Narendra Modi government അധികാരത്തിൽ വന്നപ്പോ ആദ്യമായി പിരിച്ചുവിട്ടത് പ്രവാസികാര്യ വകുപ്പാണ്. അത് വേസ്റ്റ് എന്നാ പറയുന്നത്. ഈ നാടിന്റെ സമ്പദ്ഘടന താങ്ങി നിർത്തുന്ന ഈ സമൂഹത്തെ വേസ്റ്റ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇത് ശരിയാണോ? മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരായിട്ടുള്ള വിമാന കമ്പനികൾ പ്രവാസികളെ കൊള്ളയടിക്കുകയാണ്. ഓണം വന്നാലും വിഷു വന്നാലും റംസാൻ വന്നാലും ക്രിസ്മസ് വന്നാലും വെക്കേഷൻ വന്നാലും 4ഉം 5ഉം ഇരട്ടിയാക്കും ടിക്കറ്റ് ചാർജ്. അപ്പൊ ഏതെല്ലാം തരത്തിൽ പ്രവാസികളെ ദ്രോഹിക്കാൻ പറ്റുമോ അതെല്ലാം ദ്രോഹിക്കുക മാത്രമല്ല, കൊള്ളയടിക്കുക കൂടി ചെയ്യുന്നു. ആര്? കേന്ദ്ര സർക്കാർ. അപ്പോ ആ കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നമ്മൾ സംഘടിപ്പിക്കേണ്ടി വരും. അങ്ങനെ നിരവധി പ്രക്ഷോഭങ്ങളല്ലേ നമ്മൾ നടത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനം നമ്മൾ നടത്തിയ പാർലമെന്റ് മാർച്ച്, ഡൽഹിയിലുള്ള പാർലമെന്റ് മാർച്ച്. ആ പാർലമെന്റ് മാർച്ചിലുണ്ടായ ഒരു അനുഭവം ഞാനിവിടെ പറയുകയാണ്. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള സെയ്താലിക്കുട്ടി ഒരു പേപ്പർ കൊടുക്കുക 10 ദിവസം മുന്നേ, ഞങ്ങളിങ്ങനെ ഒരു ഓർഗനൈസേഷൻ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുവാദം തരണം. പി സെയ്താലിക്കുട്ടി പേരെഴുതി ഒപ്പിട്ടു കൊടുത്തു. ഞാൻ ശ്രീകൃഷ്ണപിള്ള അടക്കമുള്ള ആൾക്കാർ 10 ദിവസമായി അവിടെ ക്യാമ്പ് ചെയ്യുക ഡൽഹിയിൽ. പക്ഷേ പെർമിഷൻ കിട്ടണില്ല, പാർലമെന്റ് മാർച്ചിലുള്ള അംഗീകാരമില്ല. അവസാനം വിജയരാഘവൻ സഖാവോട് വരുമ്പോൾ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ട് CPM-ന്റെ ഡൽഹി സംസ്ഥാന സെക്രട്ടറിയെ ബന്ധപ്പെടുകയും അദ്ദേഹം കമ്മീഷണറെ വിളിക്കുകയും വീണ്ടും ഒരു കത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ കത്തിലും ഒപ്പിട്ടത് പി സെയ്താലിക്കുട്ടിയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ശ്രീകുമാർ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ മോഹൻകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. KSDP chairman C B Chandrababu മുഖ്യപ്രഭാഷണം നടത്തി. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ, കേരള ബാങ്ക് മുൻ ഡയറക്ടർ എം സത്യപാലൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രസാദ്, നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവ് എസ് കൃഷ്ണകുമാർ, കുമാരപുരം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ സൈമൺ അബ്രഹാം നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.